ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റ് മതസ്ഥരായിട്ടുള്ളവരും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നാളും രേഖപ്പെടുത്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനാവേളയിൽ അതുകൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ 2026 നിങ്ങൾക്ക് എങ്ങനെയെന്ന് അറിയുന്നതിനായി ജാതക പരിശോധന നടത്തി പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിക്കുന്നതാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജായി അയയ്ക്കുക. അതുപോലെ തന്നെ ദോഷങ്ങൾ ജീവിതത്തെ ബാധിക്കുന്നുവെങ്കിൽ ഐശ്വര്യപ്രദമായ യന്ത്രങ്ങൾ വളരെ ചിട്ടയോടും നിഷ്ഠയോടും കൂടി പൂജാതി കർമ്മങ്ങൾ കഴിഞ്ഞ് നിങ്ങളുടെ കൈകളിൽ എത്തിച്ചു തരുന്നു. സർവൈശ്വര്യത്തിനായി സുദർശനയന്ത്രം, സമ്പദ് വർധനവിനായിട്ട് കുബേരയന്ത്രവും ധനലക്ഷ്മി യന്ത്രവും, ദാമ്പത്യ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി ബാണേശി, വിവാഹ തടസ്സം നേരിടുന്നവർക്കായി സ്വയംവര യന്ത്രം തുടങ്ങി ജാതക പരിശോധന നടത്തി ഏത് യന്ത്രമാണോ നിങ്ങൾക്ക് വേണ്ടുന്നത് അത് കൃത്യമായി നിങ്ങൾക്ക് നൽകുന്നതാണ്. താല്പര്യമുള്ളവർ മാത്രം ബന്ധപ്പെടുക. നമസ്കാരം, സുദർശന TV ചാനലിലേക്ക് സ്വാഗതം. ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിധ്വജംബുഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. ഭഗവാനി വിഘ്നേശ്വര, ഓം മഹേശ്വര, ഓം പാർവതി അമ്മേ ഭഗവതിയെ നമോ നമ. ഓം സുബ്രഹ്മണ്യ സ്വാമി അയ്യപ്പ സ്വാമി നമോ നമ. ഓം ദുർഗാദേവിയെ ഭദ്രകാളി അമ്മയെ രക്ഷിക്കണേ. ഓം കാവദൈവങ്ങളെ ഭഗവാൻ. ഒരിക്കൽ കൂടി ഏവർക്കും സ്വാഗതം. 2026 ധാരാളം ധനയോഗങ്ങൾ നിറഞ്ഞു നിൽക്കുന്നു. അതിൽ ഏറ്റവും കൂടുതൽ അനുഭവയോഗ്യമായിരിക്കുന്ന ത്രിപുഷ്കര യോഗത്തെക്കുറിച്ചാണ് പറയുന്നത്. ത്രിപുഷ്കര യോഗം തീർച്ചയായിട്ടും ത്രിപുഷ്കര യോഗമൊക്കെ ശക്തമാകുന്നത് 120 വർഷങ്ങൾക്ക് ശേഷമാണ്. സാധാരണഗതിയിൽ ത്രിപുഷ്കര യോഗം സംഭവിക്കാം. പക്ഷേ 2026 120 വർഷങ്ങൾക്ക് ശേഷം ശക്തി പ്രാപിച്ച് ത്രിപുഷ്കര യോഗം എത്തിച്ചേരുന്നത് വളരെ ഭാഗ്യദായകമായിട്ട് എടുത്തു പറയാൻ കഴിയുന്ന ഒരു യോഗമാണ് ത്രിപുഷ്കര യോഗം. ഇത് ഗ്രഹങ്ങളുടെയോ രാശികളുടെയോ മാത്രമല്ല, മറിച്ച് ഒരു പ്രത്യേക തിഥി, വാരം അഥവാ ദിവസം, നക്ഷത്രം എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് ത്രിപുഷ്കര യോഗം നിർണയിക്കപ്പെടുന്നത്. മറ്റേത് ഗ്രഹങ്ങളുടെ യോജിപ്പ്, ഗ്രഹങ്ങളുടെ വരവ്, ഗ്രഹങ്ങളുടെ സഞ്ചാരം തുടങ്ങിയവയുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ ഇത് തിഥിയുടെയും ദിനത്തിൻ്റെയും നക്ഷത്രത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് നമ്മൾ ത്രിപുഷ്കര യോഗം നിശ്ചയിക്കുന്നത്. പെട്ടെന്ന് ഒരാൾക്ക് അങ്ങോട്ട് കണ്ടുപിടിച്ചെടുക്കുവാനും ത്രിപുഷ്കര യോഗത്തിൽ ബുദ്ധിമുട്ടുണ്ട്. ത്രിപുഷ്കര യോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ 6 രാശിക്കാർക്ക് പൊതുവിൽ ഏറ്റവും അനുകൂലമായൊരു സമയമാണ് 2026 എത്തുന്നത്. നമ്മൾ പല യോഗങ്ങളെക്കുറിച്ചും പറയാറുണ്ട്. ആ പല യോഗങ്ങളിലും വന്നു ചേരുന്ന നക്ഷത്രജാതരുമുണ്ട്. എന്നാൽ ഇത് ഒരു പ്രത്യേക തരത്തിലാണ് ഇവരിലേക്ക് വന്നു ചേരുന്നത്. അതായത് തിഥിയുടെയും അതുപോലെ തന്നെ വാരത്തിൻ്റെയും അഥവാ ദിവസത്തിൻ്റെയും നക്ഷത്രത്തിൻ്റെയും ഒരു നില പരിഗണിച്ചുകൊണ്ടാണ് ത്രിപുഷ്കര യോഗം കണ്ടെത്തുന്നത്. അല്പ പ്രയാസകരമായ അവസ്ഥയാണെന്ന് ധരിച്ചോളൂ. ത്രിപുഷ്കര യോഗം പലപ്പോഴും വന്നു ചേർന്ന് പോകാറുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 120 വർഷങ്ങൾക്ക് ശേഷമാണ് ഇത്രയും ശക്തമായി എത്തുന്നത്. ത്രിപുഷ്കര എന്നാൽ 3 മടങ്ങ് എന്നാണ് അർത്ഥം. എന്ത് വന്നാലും നമുക്കതിൻ്റെ 3 മടങ്ങുണ്ടാവുക. 1 രൂപയാണ് നമ്മുടെ കയ്യിലേക്ക് വരുന്നത്, അല്ലെങ്കിൽ നമ്മൾ പറയാൻ പോകുന്ന ഈ നക്ഷത്ര ജാതർക്ക് അല്ലെങ്കിൽ രാശി ജാതർക്ക് കയ്യിലേക്ക് 1 രൂപയാണ് വരുന്നതെങ്കിൽ അത് 3 രൂപയായിട്ട് വർദ്ധിക്കുമെന്നുള്ളതാണ്. അതാണ് ത്രിപുഷ്കര യോഗത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇനി ഒരപകടം വന്നാൽ 2026 വീണ്ടും 2 അപകടം കൂടി ഉണ്ടാകും, 3 അപകടങ്ങളുണ്ടാകും. എന്തും 3-ൽ അവസാനിക്കുക എന്നുള്ളതാണ് ത്രിപുഷ്കര യോഗത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് ദൈവീകമായ സാന്നിധ്യത്തിൽ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും സമ്പത്ത് 3 മടങ്ങായി തിരികെ വരും. പലരും ഇത് കേട്ടേച്ച് അല്ലെങ്കിൽ യോഗങ്ങൾ പറയുന്നു, അത് പറയുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ പറയുന്നു എന്നൊക്കെ പറഞ്ഞേച്ച് ഇതൊക്കെ അനുഭവ ഗുണമാക്കി എടുക്കുവാൻ കഴിയണമെന്നുള്ളതാണ്. ഈ ത്രിപുഷ്കര യോഗം തന്നെ തീർച്ചയായിട്ടും ദൈവികമായ സന്നിധിയിൽ നമുക്ക് സമയം കിട്ടുമ്പോഴൊക്കെ പോവുകയും ഈശ്വര ആ ശക്തിയോടുകൂടി നമ്മുടെ ആവശ്യങ്ങൾ അറിയിക്കുകയും ദുഃഖങ്ങൾ അവിടെ എത്തിക്കുകയും സന്തോഷം വരുമ്പോൾ ആ സന്തോഷം നിലനിർത്തണമെന്ന് പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യണം എന്നുള്ളതാണ്. അത് ചെയ്യാൻ വേണ്ടി ക്ഷേത്ര ദർശനമൊക്കെ നടത്തുന്നവർക്ക് ഇതൊക്കെ തീർച്ചയായിട്ടും ഗുണാനുഭവങ്ങളായി മാറുക തന്നെ ചെയ്യും. അതാ ഞാൻ പറഞ്ഞത്, നന്മയാണെങ്കിൽ 3 നന്മകളുണ്ടാവും, തിന്മയാണെങ്കിൽ 3 തിന്മകളുണ്ടാവും. അപ്പോൾ സൂക്ഷിക്കുക അല്ലെങ്കിൽ ശ്രദ്ധിക്കുക. ത്രിപുഷ്കര യോഗമനുസരിച്ച് വളരെ കൂടുതൽ സാമ്പത്തിക നേട്ടങ്ങൾ വരുന്ന നക്ഷത്ര ജാതരാരൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തേത് മേടക്കൂറാണ്. അശ്വതി, ഭരണി, കാർത്തിക കാൽ ചേരുന്ന മേടക്കൂറ്. മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഫെബ്രുവരി മാസം മുതൽ ലക്ഷ്മി കടാക്ഷം വന്നു ചേരുന്ന നക്ഷത്രജാതരാണ്. തൊടുന്നത് ഭാഗ്യമാകുന്ന നക്ഷത്രജാതർ. ത്രിപുഷ്കര യോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ ഉയർച്ചയുണ്ടാകാൻ പോകുന്ന നക്ഷത്രജാതരാണ് മേടക്കൂറിലുള്ളവർ. മറ്റാരുടെയെങ്കിലും കൈവശമായി കുടുങ്ങിക്കിടന്നതായ പണം പലിശയോടുകൂടി തിരികെ ലഭിക്കുവാനുള്ള ഭാഗ്യം കാണുന്നു. അതുപോലെ തന്നെ ഈ കൂറിൽ ജനിച്ച തൊഴിൽ അന്വേഷകരായിരിക്കുന്ന യുവതി യുവാക്കൾക്ക് തൊഴിൽ ലഭിക്കും എന്ന അടിവരയിട്ട് പറയാം. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ ഏറ്റവും അനുയോജ്യമായ സമയമാണ് ത്രിപുഷ്കര യോഗത്തിലൂടെ മേടക്കൂറുകാർക്ക് വന്നു ചേർന്നിരിക്കുന്നത്. തീർച്ചയായും മാനസികമായിരിക്കുന്ന ജപം കൊണ്ടും ഈശ്വരൻ്റെ അനുഗ്രഹ ശക്തി കൊണ്ടും ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ തീർച്ചയായും അനുഭവിക്കാൻ വിധിക്കപ്പെട്ടവർ തന്നെയാണ് മേടക്കൂറുകാർ. അടുത്തത് മിഥുനക്കൂറാണ്. മകയിരം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ ചേരുന്ന മിഥുനക്കൂറാണ് അടുത്തത്. ഭാഗ്യസ്ഥാനത്ത് ഏറെ ഭാഗ്യമുള്ള ഗ്രഹങ്ങൾ തന്നെയാണ് നിലനിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം 2026 ഭാഗ്യവർഷമായി തന്നെ നമുക്ക് കരുതാം. കാരണം ചില നക്ഷത്രങ്ങളുടെ അല്ലെങ്കിൽ ഗ്രഹങ്ങളുടേതായിരിക്കുന്ന സഞ്ചാരത്തിൻ്റെ വ്യവസ്ഥയനുസരിച്ച് പലപ്പോഴും ഭാഗ്യതലത്തിൽ നിന്ന് മാറി ഭാഗ്യ അനുകൂലമല്ലാത്ത ഗ്രഹങ്ങൾ ചിലപ്പോൾ ചില രാശികളിലൊക്കെ വന്നു ചേർന്ന് നിൽക്കാം. അപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കേണ്ടി വരും. നേരെ മറിച്ച് ഇവിടെ മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യഗ്രഹങ്ങൾ ഭാഗ്യസ്ഥാനത്ത് തന്നെയാണ് നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും അനുഭവിക്കുവാൻ കഴിയുന്ന ഭാഗ്യങ്ങളെല്ലാം നന്നായി അനുഭവിക്കുവാൻ കഴിയുന്ന വർഷം തന്നെയാണ് 2026 എന്ന് പറയുന്നത്. മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം തൊട്ടതെല്ലാം പൊന്നാകുന്ന വർഷമാണിത്. ഭാഗ്യ പരീക്ഷണങ്ങളിൽ വിജയം വരിക്കുവാൻ കഴിയും. തൊഴിൽ അന്വേഷകരായിരിക്കുന്ന യുവതി യുവാക്കൾക്ക് തൊഴിൽ തീർച്ചയായിട്ടും ലഭിക്കുന്ന വർഷമാണ്. അതുപോലെ തന്നെ ഈ ചിട്ടി, ലേലം തുടങ്ങിയവ അനുകൂലമായി നമ്മളിലേക്ക് വന്നു ചേരുന്ന സമയം തന്നെയാണ് മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം 2026. തന്നെയല്ല, ത്രിപുഷ്കര യോഗത്തിൻ്റെ എല്ലാ ഭാഗ്യാനുഭവങ്ങളും നന്നായി ലഭിക്കുകയും ചെയ്യും. മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ തിഥിയും അതുപോലെ തന്നെ വാരവും നക്ഷത്രത്തിൻ്റെ വ്യവസ്ഥയും എല്ലാം കൂടി സന്നിവേശിക്കപ്പെടുമ്പോൾ അല്ലെങ്കിൽ സംയോജിക്കപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ത്രിപുഷ്കര യോഗം എന്ന് പറയുന്നത് ഭാഗ്യദായകമായിട്ട് തന്നെയാണ് ഇവരിലേക്ക് വന്നു ചേരാൻ പോകുന്നത്. ത്രിപുഷ്കര യോഗത്തിൻ്റെ സ്വാധീനത്താൽ കുടുംബസ്വത്തോ പിതൃസ്വത്തോ വന്നു ചേരാനുള്ള ഭാഗ്യം കൂടി കാണുന്നുണ്ട്. ഉന്നത പഠനത്തിനായി വിദേശത്തേക്ക് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അവരുടെ ആഗ്രഹം സാധിക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ മുടങ്ങിക്കിടന്ന പല പദ്ധതികളും 2026 തുടങ്ങി വയ്ക്കുകയും അത് പൂർത്തീകരിക്കുകയും ചെയ്യും. ത്രിപുഷ്കര യോഗം അതിനുള്ള ഭാഗ്യം ഈ നക്ഷത്ര ജാതർക്ക് അനുഗ്രഹമായി നൽകുന്നു. വളരെ ഭാഗ്യദായകമായിരിക്കുന്ന അവസ്ഥയാണ് മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ത്രിപുഷ്കര യോഗം നൽകുന്നത്. അടുത്തത് കന്നിക്കൂറാണ്. ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര പകുതി ഈ നക്ഷത്രങ്ങൾ ചേരുന്ന കന്നിക്കൂറാണ് അടുത്തത്. ശത്രു വിജയവും കാര്യസിദ്ധിയും 2026 പ്രത്യേകതയാണ്. വിശേഷിച്ചും ത്രിപുഷ്കര രാജയോഗം അനുഗ്രഹിച്ച് നിൽക്കുന്നത് കൊണ്ട്. അതുപോലെ തന്നെ കോടതിയിൽ കിടക്കുന്ന കേസുകളിൽ വിജയം തീർച്ചയായും കന്നിക്കൂറുകാരായ നക്ഷത്രജാതർക്കുണ്ടാകും. ഏതെങ്കിലും തരത്തിൽ കേസ് വഴക്കുകളോ കോടതി മുഖാന്തിരം തീർപ്പ് കൽപ്പിക്കേണ്ടതായിട്ടുള്ള കേസുകളോ മറ്റോ ഉണ്ടെങ്കിൽ തീർച്ചയായും ഈ നക്ഷത്ര ജാതർക്ക് അല്ലെങ്കിൽ ഈ രാശി ജാതർക്ക് അത് വിജയമായി തന്നെയായിരിക്കും വന്നു ചേരാൻ പോകുന്നത്. ത്രിപുഷ്കര യോഗം അങ്ങനെയുള്ള ഒരു അനുഗ്രഹം ഈ നക്ഷത്ര ജാതർക്ക് നൽകിയിട്ടുണ്ട്. കടബാധ്യതകളിൽ നിന്ന് മോചനം നേടാൻ കഴിയും. മത്സര പരീക്ഷകളിൽ ഉയർന്ന വിജയം നേടിയെടുക്കുവാൻ കഴിയും. യുവതീ യുവാക്കൾക്ക് തൊഴിൽ ഉറപ്പായും ലഭിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ പഠനപരമായി മുന്നോട്ട് നീങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് 2026 ഏത് പരീക്ഷ അറ്റൻഡ് ചെയ്താലും ആ പരീക്ഷകൾക്കെല്ലാം തന്നെ ഉന്നതമായ മാർക്കുകൾ ലഭിക്കുന്നതായി കാണാൻ കഴിയും. വിദ്യാർത്ഥികൾക്ക്, യുവതി യുവാക്കൾക്ക് അവരെന്ത് പരീക്ഷകളെയാണോ അറ്റൻഡ് ചെയ്യാൻ നിൽക്കുന്നത് ആ പരീക്ഷകളിലെല്ലാം വലിയ വിജയമായിരിക്കും ഉണ്ടാവുക. ഒരിക്കലും പരീക്ഷകൾ മാറ്റിവെക്കാതെ ഇരിക്കുക. ആരോഗ്യം മെച്ചപ്പെടും. മാനസികമായ സന്തോഷം ഏറെ അനുഭവിക്കുവാൻ കഴിയും. വളരെ നന്മയുടേതായിരിക്കുന്ന ഒരു കാലമാണ് കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ ത്രിപുഷ്കര രാജയോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ വന്നു ചേർന്നിരിക്കുന്ന 2026. വളരെ ആഴത്തിലുള്ള സന്തോഷവും സൗഭാഗ്യങ്ങളും അനുഭവിക്കുവാനുള്ള ഭാഗ്യമുണ്ടാകും. അടുത്തത് തുലാക്കൂറാണ്. ചിത്തിര പകുതി, ചോതി, വിശാഖം മുക്കാൽ ചേരുന്ന തുലാക്കൂർ. ജന്മന ഉള്ള കഴിവുകൾക്ക് വളരെ അംഗീകാരം ലഭിക്കുന്ന ഒരു വർഷമാണ് 2026. വിശേഷിച്ചും ത്രിപുഷ്കര യോഗം അനുഗ്രഹിച്ചു നിൽക്കുന്നു എന്നുള്ളതുകൊണ്ടും ഈ നക്ഷത്രജാതരെയും ഈ കൂറുകാരെയും തീർച്ചയായിട്ടും ത്രിപുഷ്കര രാജയോഗത്തിൻ്റെ നല്ല ഒരു അനുഗ്രഹം ലഭിക്കുന്നതിന് പാത്രീഭൂതരായി അവർ അത് ഈ ത്രിപുഷ്കര രാജയോഗത്തിൻ്റെ വ്യവസ്ഥകൾ ഏറ്റെടുക്കും. ആ ത്രിപുഷ്കര രാജയോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജന്മപരമായിട്ടുള്ള കഴിവുകൾക്ക് അംഗീകാരം കിട്ടുന്ന വർഷമായിരിക്കും ഇത്. സന്താന ഭാഗ്യമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായിരിക്കുന്ന ഒരു വർഷം തന്നെയാണ് 2026. കല്യാണം കഴിഞ്ഞിട്ടും ധാരാളം സമയം കഴിഞ്ഞു, പുത്രഭാഗ്യമില്ല എന്ന് വിഷമിച്ചിരിക്കുന്ന ദമ്പതികൾക്ക് തീർച്ചയായിട്ടും പുത്രി ഭാഗ്യം ലഭിക്കുന്ന ഒരു വർഷം തന്നെയാണ് 2026. കാരണം ത്രിപുഷ്കര യോഗം അതിനുള്ള അനുഗ്രഹം ഈ കൂറുകാർക്ക് നൽകുക തന്നെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അത്തരത്തിലുള്ള സന്തോഷം ലഭിക്കുന്ന വർഷമാണിത്. ഓഹരി വിപണിയിൽ നിന്നോ ലോട്ടറിയിൽ നിന്നോ വിചാരിക്കുന്നതിനും അപ്പുറത്തേക്ക് ഒരു ധനപൂർണത എത്തിച്ചേരാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്.
നമ്മൾ ആഗ്രഹിക്കുന്നതിനും അപ്പുറത്തേക്ക് ധാരാളം ധനം നമ്മുടെ കയ്യിലേക്ക് വന്നു ചേരാനുള്ളൊരു ഭാഗ്യം ത്രിപുഷ്കര യോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കൂറുകാരിലേക്കുണ്ടാകുന്നു. കലാ, സാഹിത്യ, സാംസ്കാരിക മേഖലകളിൽ നിൽക്കുന്നവർക്ക് അതിൻ്റേതായ തലത്തിൽ നിന്നുകൊണ്ട് തന്നെയുള്ള അവാർഡുകൾക്ക് അല്ലെങ്കിൽ സാമ്പത്തിക ഗുണത്തിന് ചാൻസ് കാണുന്നുണ്ട്. ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. പ്രണയപരമായ കാര്യങ്ങൾക്ക് അനുകൂലമായിരിക്കുന്ന സ്ഥിതി ഉണ്ടാകാനുള്ള വ്യവസ്ഥിതി കാണുന്നുണ്ട്. അപ്പോൾ വിദ്യാഭ്യാസ കാര്യത്തിലും തൊഴിലിൻ്റെ കാര്യത്തിലും വിദേശ വ്യവസ്ഥകളുടെ കാര്യത്തിലും അനുകൂലമായ നടപടികൾ ഉണ്ടാകുവാൻ കഴിയുന്നൊരു വർഷം കൂടിയിട്ടാണ് 2026. ത്രിപുഷ്കര രാജയോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ അത് ലഭിക്കുക തന്നെ ചെയ്യും. ത്രിപുഷ്കര യോഗമാണ് എങ്കിലും അത് രാജയോഗത്തിൻ്റെ കൂട്ടത്തിൽ നമുക്ക് പെടുത്താൻ കഴിയും. അത്രത്തോളമുള്ള ഒരു നല്ല വ്യവസ്ഥിതിയാണ് അത് നമുക്ക് പ്രദാനം ചെയ്യുന്നത്. അതുകൊണ്ട് യോഗമാണെങ്കിലും അത് രാജയോഗമെന്ന് പറയുന്നതിൽ നമുക്ക് യാതൊരുവിധ മടിയും വേണ്ട. കാരണം അത്രത്തോളം ഒരു നന്മയാണ് ത്രിപുഷ്കര യോഗത്തിലൂടെ ഉണ്ടാകുന്നത്. അടുത്തത് ധനുക്കൂറാണ്. മൂലം, പൂരാടം, ഉത്രാടം കാൽ ചേരുന്ന ധനുക്കൂർ. ധൈര്യവും കർമ്മശേഷിയും വർദ്ധിക്കുന്ന കാലമാണിത്. എന്ന് പറഞ്ഞാൽ യൂണിഫോം ഫോഴ്സുകളിൽ ജോലി ചെയ്യുന്നവർക്ക് പ്രത്യേകമായ ആനുകൂല്യങ്ങൾ ലഭിക്കും. അതുപോലെ തന്നെ പ്രത്യേകമായിട്ടുള്ള വിശേഷ കീർത്തിയൊക്കെ ലഭിക്കുന്നതിന് കാരണമാകുന്ന ഒട്ടനവധി പദ്ധതികളിൽ ബന്ധപ്പെട്ടു പോകുവാൻ ഇവർക്ക് ഭാഗ്യം ലഭിക്കും. അത് പോലീസാണെങ്കിലും പട്ടാളമാണെങ്കിലും അത്തരത്തിലുള്ള ഏത് പോസ്റ്റിലിരിക്കുന്ന ഈ കൂറിൽ ജനിച്ചിട്ടുള്ള നക്ഷത്രജാതരാണെങ്കിൽ അവർക്ക് വളരെ അഭിമാനകരമായിരിക്കുന്ന തരത്തിൽ അവാർഡിന് അർഹമാകാനുള്ള ഭാഗ്യം കാണുന്നു. സ്വന്തമായ കർമ്മം ചെയ്യുന്നവർക്ക് അതിൻ്റേതായിരിക്കുന്ന ശക്തിയോടുകൂടി അത് ചെയ്തു തീർക്കുവാൻ കഴിയും. എന്ന് പറഞ്ഞാൽ ഒരു ബിസിനസ് അല്ലെങ്കിൽ ചെറിയൊരു കുഞ്ഞു കടയിട്ടിരിക്കുക, ഒരു ലോട്ടറി കടയിട്ടിരിക്കുക, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെറിയ ഒരു വൈദ്യ കടയിട്ടിരിക്കുക, ഇതിൽ എന്ത് ചെറിയ സംവിധാനമാണെങ്കിലും സംരംഭമാണെങ്കിലും ആ കർമ്മ മേഖലകൾക്ക് വളരെ അനുകൂലമായിരിക്കുന്ന അനുഗ്രഹമാണ് ലഭിക്കാനായി പോകുന്നത്. ത്രിപുഷ്കര യോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർ സംരക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ സഹോദരങ്ങളിൽ നിന്ന് വലിയ സഹായം ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. ചെറിയ യാത്രകൾ വഴി ഭാഗ്യം വന്നു ചേരാനുള്ള അവസരം കാണുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയ വീടോ വസ്തുക്കളോ വാഹനങ്ങളോ ഒക്കെ വാങ്ങുന്നതിനുള്ള ഭാഗ്യവും കാണുന്നുണ്ട്. ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു വർഷമാണ് 2026.
ത്രിപുഷ്കര യോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ കൂടുതൽ ഉയർന്ന് ഉയർന്ന് പോകുവാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. വിദ്യാഭ്യാസ കാര്യത്തിലും തൊഴിൽ കാര്യത്തിലും വിദേശ കാര്യത്തിലുമൊക്കെ സമൃദ്ധിദായകമായിരിക്കുന്ന മാറ്റങ്ങളുണ്ടാകും. അടുത്തത് വൃശ്ചികക്കൂറാണ്. വിശാഖം കാൽ അനിഴം തൃക്കേട്ട ചേരുന്ന വൃശ്ചികക്കൂറ്. ഭൗതികമായ സാഹചര്യങ്ങൾ വർദ്ധിക്കുകയാണ് വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളമുള്ള പ്രത്യേകത. എന്ന് പറഞ്ഞാൽ വീട് പുതുക്കിപ്പണിയുകയോ പുതിയ വീട് വയ്ക്കുകയോ ചെയ്യുക, ആഭരണാദികൾ കയ്യിലേക്ക് വന്നു ചേരുക, വാഹനങ്ങൾ വന്നു ചേരുക എന്ന് പറഞ്ഞാൽ ഭൗതികമായി, അതായത് പുറമേ കാണുന്നതിനായിട്ടുള്ള എല്ലാ ഭാഗ്യങ്ങളും വന്നു ചേരുന്നതിനുള്ള ഭാഗ്യം. അതുപോലെ തന്നെ ഭൂമി ഇടപാടുകളിൽ നിന്ന് വലിയ ലാഭമുണ്ടാകുന്നു, മാതൃസൗഖ്യമുണ്ടാകും. വീട് പുതുക്കിപ്പണിയാനോ മോടി പിടിപ്പിക്കുവാനുള്ള ഒരു ഭാഗ്യമുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞു കഴിഞ്ഞ കാര്യമാണത്. വീട് പുതുക്കിപ്പണിയാൻ, മോടി പിടിപ്പിക്കുവാൻ അതൊരു വല്ലാത്ത ഭാഗ്യമാണ്. തീർച്ചയായും അത് നടക്കുക തന്നെ ചെയ്യും. റിയൽ എസ്റ്റേറ്റ് രംഗത്ത് നിൽക്കുന്നവർക്ക് 2026 ധാരാളം പുതിയ കരാറുകളിൽ ഒപ്പിടാനുള്ള ഭാഗ്യം വന്നു ചേരും. സാമ്പത്തിക വളർച്ച ഉറപ്പായും ഉണ്ടാകുമെന്നുള്ളതിന് തെളിവ് തന്നെയാണിത്. പുതിയ നിക്ഷേപങ്ങൾ നടത്തുന്നത് ഐശ്വര്യപൂർണമാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, എന്ത് ലഭിച്ചാലും 3 പ്രാവശ്യം നമ്മളിലേക്ക് വന്നു ചേരും. ഒരു എഗ്രിമെൻ്റ് ഒപ്പിട്ടാൽ 3 എഗ്രിമെൻറ്റുകളുണ്ടാവും. അതുപോലെ തന്നെ ഒരു വീട് വയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വ്യവസ്ഥിതിയാണെങ്കിൽ 3 വീട് വയ്ക്കാനുള്ള എല്ലാ വ്യവസ്ഥകളും നമ്മളിലേക്ക് വന്നു ചേരും. അതാണ് സാമ്പത്തികമായിട്ട് 3 ഇരട്ടി നമ്മുടെ കയ്യിലേക്ക് വന്നു ചേരുമെന്നുള്ളതാണ് ത്രിപുഷ്കര യോഗത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള പ്രത്യേകത എന്ന് പറയുന്നത്. തീർച്ചയായും ഈ 6 രാശിയിൽപ്പെട്ട നക്ഷത്രജാതരെ സംബന്ധിച്ചിടത്തോളം 2026 ധനമഴ നനയുന്നത് പോലെയുള്ള അനുഭവങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം നിക്ഷേപങ്ങളൊക്കെ നടത്തുന്നതിന് അനുകൂലമായ സമയമാണ്. തീർച്ചയായും ആ നിക്ഷേപങ്ങൾ ഇരട്ടി ഇരട്ടിയായി നിങ്ങളുടെ കൈകളിലേക്ക് തന്നെ വന്നു ചേരും. ത്രിപുഷ്കര യോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ സൗഭാഗ്യങ്ങൾ നിറഞ്ഞ നക്ഷത്രജാതരാണ് നമ്മളിപ്പോൾ പറഞ്ഞു നിർത്തിയിരിക്കുന്നത്. ത്രിപുഷ്കര യോഗം പൂർണ്ണമായി നമ്മളിലേക്ക് എത്തുന്നതിനായിട്ട് ഈശ്വരീയമായിരിക്കുന്ന കർമ്മങ്ങൾ ചിലതൊക്കെ അനുഷ്ഠിക്കണം. ഈ സമയത്ത് ദാനം ചെയ്യുന്നത് വളരെ അനുകൂലമാണ്. വസ്ത്രങ്ങളാണെങ്കിലും ആഹാരമാണെങ്കിലും ദാനം ചെയ്യുന്നത് നന്നായിരിക്കും. മൂന്നിരട്ടി പുണ്യം ലഭിക്കുന്ന അനുഗ്രഹദായകമായിരിക്കുന്നൊരു വ്യവസ്ഥിതിയാണ് ദാനകർമ്മം. സാമ്പത്തിക അഭിവൃദ്ധിക്കായി ഈ സമയത്ത് മഹാലക്ഷ്മി അഷ്ടകമോ ലക്ഷ്മി ദേവിക്ക് പൂജ വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക ചെയ്യുന്നത് വളരെ അനുഗുണമാണ്. അതുപോലെ തന്നെ 2026 കൂടുതൽ വായ്പകൾ എടുക്കാതെ ഇരിക്കുക.
ആരുടെ കയ്യിൽ നിന്നും അധികം പണം കടമെടുക്കാതെ ഇരിക്കുക. എന്തായാലും ഇത് 3 ഇരട്ടിയായി വർദ്ധിക്കും. അതുകൊണ്ടാണ് തീർച്ചയായും അത്തരം അനുഭവങ്ങൾ ഒഴിവാക്കാൻ കഴിഞ്ഞാൽ അതൊരു ഭാഗ്യദായകത്വം തന്നെയാണ്. മറ്റൊരാളോട് ദേഷ്യപ്പെടാനോ എതിർക്കുവാനോ നിൽക്കാതെ ഇരിക്കുക. കാരണം ഈ സമയത്ത് നിങ്ങളുടെ നെഗറ്റീവ് എനർജി കൂടി നിൽക്കും. അതുമൂലം എന്താണ് സംഭവിക്കുന്നത് എന്ന് പറയാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തും. അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞു, എന്തു ചെയ്താലും മൂന്നിരട്ടിയായി നമ്മളിലേക്ക് വന്നു ചേരും. ഒരാളെ ആക്രമിക്കുവാൻ ശ്രമിക്കുമ്പോൾ തീർച്ചയായും നമ്മളിലേക്ക് നിറയുന്നത് നെഗറ്റീവ് എനർജിയാണ്. ആ നെഗറ്റീവ് എനർജി മൂന്നിരട്ടിയായി വന്നാൽ പിന്നെ സംഭവിക്കുന്നത് എന്താണെന്ന് അറിയാൻ കഴിയുകയില്ല. അതുകൊണ്ട് ഈ 6 കൂറിലുള്ളവരും അവർ സ്വയമേവ നിയന്ത്രിക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് ഈ സമയത്ത് ഏറെ നല്ലതാണ്. ധാരാളം ഭാഗ്യങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരാം. തടഞ്ഞു നിൽക്കപ്പെടുന്ന ഭാഗ്യങ്ങൾ വരെ വിഷ്ണു സഹസ്രനാമത്തിൻ്റെ അടിസ്ഥാനത്തിൽ സുദർശന ചക്രം കൊണ്ട് ഭേദിച്ച് ആ ഭാഗ്യം നമ്മളുടെ അടുത്തേക്കു തന്നെ ഭഗവാൻ അയക്കുക തന്നെ ചെയ്യും. ഈ ത്രിപുഷ്കര യോഗം നിൽക്കുന്ന സമയത്ത് ഭൂമി വാങ്ങുക, സ്വർണം വാങ്ങുക, വസ്ത്രം വാങ്ങുക തുടങ്ങിയവ നടത്തുക. അത് മൂന്നിരട്ടിയായി നമ്മുടെ കയ്യിലേക്ക് വന്നാൽ ഭാഗ്യം തന്നെയാണ്. വിദ്യാഭ്യാസം അതുപോലെ മനസ്സറിഞ്ഞു ചെയ്യുക, മൂന്നിരട്ടി ഗുണം ലഭിക്കും. തൊഴിൽപരമായ കാര്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങിത്തിരിച്ചാൽ അത് നടക്കും. അത് മൂന്നിരട്ടിയായി നമ്മുടെ കയ്യിലേക്ക് വന്ന് ചേരുക തന്നെ ചെയ്യും. അപ്പോൾ സാമ്പത്തിക മേന്മ, അതുപോലെ തന്നെ ശാന്തിയും സമാധാനവും കൈവരുന്ന പ്രവൃത്തികൾ തുടങ്ങിയവ ചെയ്യുക. ഈശ്വരീയമായ കർമ്മങ്ങൾ നന്നായി അനുഷ്ഠിക്കുക. എല്ലാ ദൈവങ്ങളുടെയും അനുഗ്രഹം മൂന്നിരട്ടിയായി തന്നെ ഈ 6 നക്ഷത്ര ജാതർക്ക്, ഈ 6 കൂറിലുള്ള നക്ഷത്ര ജാതർക്കും അത് അനുഭവവേദ്യമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.